ഒരു കോടി രൂപ വിലയുള്ള ഒരു കാറിനെ വെല്ലുന്ന രീതിയിൽ മഹീന്ദ്ര ലോഞ്ച് ചെയ്ത അവരുടെ ഏറ്റവും പുതിയ എക്സ് ഇ വി നയൻറ്റിയുടെ പാക്ക് ടൂവിൽ എനിക്കിഷ്ടപ്പെട്ട അഞ്ച് കാര്യങ്ങൾ. ഒന്നെന്ന് പറയുന്നത് ഇവൻ്റെ ഒരു റിയൽ വേൾഡ് റേഞ്ചാണ്. അഞ്ഞൂറ് കിലോമീറ്ററാണ് നമ്മുടെ സെവൻറ്റി നയൻ കെ ഡബ്ല്യു എച്ചിന് പറയുന്നത്. ഇനിയിപ്പം നാനൂറ് കിലോമീറ്റർ നമ്മുടെ അമ്പത്തൊമ്പത് കെ ഡബ്ല്യു എച്ച് വരുമ്പോൾ കിട്ടുന്നുണ്ട്. ശരിക്കും ഒരു അൺലിമിറ്റഡ് ഭാരത്. രണ്ടെന്ന് പറയുന്നത് കംപ്ലീറ്റ്ലി ടെക് ഓറിയൻറ്റഡ് ആണ് ഈ വെഹിക്കിൾ. ട്രിപ്പിൾ സ്ക്രീൻ സെറ്റപ്പ് വരുന്നുണ്ട്, കണക്റ്റഡ് കാർ വരുന്നുണ്ട്, അഡാസ് വരുന്നുണ്ട്, അങ്ങനെ സോ ഡാം ടെക്നോളജിക്കലി ഫിൽഡ്. മൂന്നെന്ന് പറയുന്നത് ഇവൻ്റെ ഒരു പെർഫോമൻസ് ആണ്. Zero to hundred in six point eight seconds. നാലെന്ന് പറയുന്ന ഈ ഒരു ക്യാബിൻ സ്പേസും അതുപോലെ തന്നെ ഈ ഒരു മ്യൂസിക് സിസ്റ്റമാണ്. പതിനാറ് സ്പീക്കറിൻ്റെ ഹർമൻ കാർഡനാണ് ഇവന് വരുന്നത്. വാവ്. അഞ്ചെന്ന് പറയുന്ന ഫൈവ് സ്റ്റാറിൻ്റെ ബി എൻ ക്യാപ്പ് റേറ്റിംഗ് ഇവന് വരുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ fifty nine K W H battery pack വരുമ്പം ട്വൻറ്റി ഫോർ പോയിൻറ്റ് നയൻ ലാക്സിന് സ്റ്റാർട്ട് ചെയ്യും. അത് ഇനിയിപ്പോൾ നമ്മൾ seventy nine K W H ആണെങ്കിലോ twenty six point five lakhs. Unlimited Bharat.